ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തു. ലേഡീസ് കുർത്തീസ്, ടോപ്സ്, അതുപോലെ തന്നെ nighties, prayer dress, kids wear items, ഇതെല്ലാം അടങ്ങിയ ചെറിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. മുഹബ്ബത്ത് ഡിസൈൻസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണം. ഓക്കെ, ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്ന കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് 3 മീറ്ററിൻ്റെ അജറക്ക് പ്രിൻറ്റിൽ വരുന്ന നൈറ്റി പീസാണ് വരുന്നത്. 3 മീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അജറക്ക് പ്രിൻ്റാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അജറക്കിൻ്റെ തന്നെ പ്രിൻറ്റിൽ വരുന്ന മറ്റൊരു നൈറ്റി പീസാണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് 3 മീറ്റർ തന്നെയാണ് വരുന്നത്. 230 രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇത് നൈറ്റിയോ അല്ലെങ്കിൽ ടോപ്സോ ഒക്കെ അടിക്കാനായിട്ട് കറക്റ്റാണ്. കോട്ടൺ ആണ് ഇത് വരുന്നത്, മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇതും അജറക്ക് പ്രിൻറ്റിൽ തന്നെ വരുന്നതാണ്. ഡാർക്ക് ബ്ലൂവിൽ ക്രീം ഷെയ്ഡായിട്ട് വരുന്നതാണ്. അജറക്കിൻ്റെ തന്നെ പ്രിൻറ്റിൽ വരുന്നതാണിത്. നൈറ്റി പീസായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്, ടോപ്സായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും 3 മീറ്ററാണ് സൈസ് വരുന്നത്. 230 ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അടുത്തത് 3.75 മീറ്ററിൻ്റെ നൈറ്റി പീസാണിത്. 3.20 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു കളർ കൂടിയുണ്ട്. ഇത് വരുന്നത് ബ്ലാക്കിൽ റെഡായിട്ട് വരുന്നതാണ്. രണ്ടും വരുന്നത് 3.20, 3.25 മീറ്റർ ലെങ്ത്തിൽ വരുന്ന നൈറ്റി പീസുകളാണിത്. ഇതിൻ്റെയും കോസ്റ്റ് റേഞ്ച് വരുന്നത് സെയിം 230 തന്നെയാണ് വരുന്നത്. ഈ രണ്ട് മോഡലും നൈറ്റി പീസായിട്ടോ അല്ലെങ്കിൽ ടോപ്പായിട്ടോ അടിക്കാവുന്ന മെറ്റീരിയലാണ്. ഇത് അജ്രക് പ്രിൻറ്റിൽ തന്നെ വരുന്ന 3.25 മീറ്ററിൻ്റെ നൈറ്റി പീസാണിത്. ഇത് വരുന്നത് അജ്രക് പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ മറ്റൊരു മോഡല്, രണ്ടും സൈസ് വരുന്നത് 3.20 ആണ് സൈസ് വരുന്നത്.
ഇതും 3.20 മെറ്റീരിയൽ സൈസ് വരുന്നതാണ്. 230 റേഞ്ചിൽ തന്നെ വരുന്ന മറ്റൊരു മോഡലാണിത്. സെയിം സൈസ് തന്നെ വരുന്നത്, 3.20, 230 പ്രൈസ് റേഞ്ച്. രണ്ടിനും കളർ വേരിയേഷൻസ് ആണിത് രണ്ടും. മറ്റൊരു മോഡൽ ഇതാണ്. ഇതും വരുന്നത് 3.20 ആണ് മെറ്റീരിയൽ സൈസ് വരുന്നത്. 230 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് റേഞ്ച് വരുന്നത്. മറ്റൊരു മോഡൽ ഇതാണ്. സെയിം തന്നെ 3.20 മെറ്റീരിയൽ സൈസിൽ വരുന്നതാണ്. ഇതിൻ്റെയും കോസ്റ്റ് വരുന്നത് സെയിം തന്നെയാണ്, 230 തന്നെയാണ്. അജ്രക്ക് പ്രിൻറ്റിൽ തന്നെ വരുന്ന, അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ തന്നെ വരുന്ന 3.20 മെറ്റീരിയൽ സൈസിൽ വരുന്ന മെറ്റീരിയലാണിത്. ഇതും കോസ്റ്റ് സെയിം കോസ്റ്റ് തന്നെയാണ്, 230 തന്നെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. 3.20 മെറ്റീരിയൽ സൈസിൽ വരുന്ന മറ്റൊരു മോഡലാണിത്. ഇത് നൈറ്റി മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ടോപ്സ് അടിക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മറ്റൊരു കളർ വേരിയൻ്റാണിത്. സെയിം സൈസ് തന്നെയാണ് വരുന്നത്, 3.20 ആണ് സൈസ് വരുന്നത്. ഇതും ടോപ്പ് അടിക്കാനായിട്ട് യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. ഇതാണ് അടുത്ത മെറ്റീരിയൽ, 3.20. ഇത് 3 മീറ്ററാണിത്. 3 മീറ്ററിൻ്റെ നൈറ്റി മെറ്റീരിയലാണിത്. 210 ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. 3 മീറ്ററാണ് ഇതിൻ്റെ സൈസ്, 210 പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു മെറ്റീരിയൽ, ഇതും 3 മീറ്ററിൻ്റെയാണ്. 3 മീറ്റർ 210 പ്രൈസ് റേഞ്ചിൽ വരുന്ന നൈറ്റി മെറ്റീരിയലാണിത്. അടുത്തത് ഇതും വരുന്നത് 3 മീറ്ററാണ്, 210 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് റേഞ്ച് വരുന്നത്. അടുത്തത് ഇത് 3.20 മെറ്റീരിയൽ സൈസിൽ വരുന്നതാണ്. 230 പ്രൈസ് റേഞ്ചിൽ വരുന്ന നൈറ്റി മെറ്റീരിയലാണിത്. അതിൻ്റെ തന്നെ വേറെ കളർ വരുന്നുണ്ട്.
ഇതും സെയിം തന്നെ 3.20 മെറ്റീരിയൽ സൈസ് വരുന്നതാണ്. 230 പ്രൈസ് റേഞ്ചിൽ വരുന്ന ഐറ്റമാണിത്. ഇത് വരുന്നത് 3 മീറ്റർ ആണ് വരുന്നത്. 210 പ്രൈസ് റേഞ്ചിൽ വരുന്നത്. 3 മീറ്ററിന്റെ 210 പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയലാണിത്. വീഡിയോക്ക് താഴെ ഞാൻ Watsapp നമ്പർ ആഡ് ചെയ്യാം. ആവശ്യമുള്ളവരെല്ലാം Watsapp ഇൽ മെസ്സേജ് അയക്കണം.